കളിയാക്കിയവർക്കും കുറ്റപ്പെടുത്തിയവർക്കും തിരിച്ചടിയായി രേണു സുധി റേണുവിന്റെ റേഞ്ചൊക്കെ മാറി തന്റെ പുതിയ വിശേഷം പങ്കിട്ട് രേണു രേണു സുധിയുടെ റീൽസുകളും ഷോർട്ട് ഫിലിമുകളും ആൽബങ്ങളുമാണ് സോഷ്യൽ മീഡിയ അവരെ പ്രശസ്തിയാക്കിയത് ഗ്ലാമർ വീഡിയോകളുടെ പേരിൽ നിരന്തരം സൈബർ ആക്രമണത്തിന് രേണു സുതി വിധേയയാകാറുണ്ട് എന്നാൽ ഒരു വിഭാഗത്തിന്റെ പിന്തുണയും രേണുവിന് ലഭിക്കുന്നുണ്ട് രേണു സുദി പ്രതീഷ് എന്നിവർ അഭിനയിച്ച കരിമഴി കണ്ണാൽ എന്ന ആൽബവും ഇപ്പോൾ യൂട്യൂബിൽ ഹിറ്റായി കഴിഞ്ഞു ഇതുവരെ പതിമൂന്ന് ലക്ഷത്തിൽ അധികം പേര് ആൽബം കണ്ടു കഴിഞ്ഞു ആൽബത്തിനായി കല്യാണ വേഷത്തിലെത്തിയ രേണുവിന്റെ ചിത്രങ്ങൾ നേരത്തെ തന്നെ ചർച്ചയായിരുന്നു ഇപ്പോഴിതാ ഈ ആൽബവുമായി ബന്ധപ്പെട്ട് രേണു സുതി പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത് പ്രതീഷുമായി അഭിനയിക്കുമ്പോൾ താൻ വളരെ കംഫർട്ടബിൾ ആണെന്ന് രേണു പറഞ്ഞു കെട്ടിപ്പിടിച്ച് അഭിനയിക്കാൻ പറ്റില്ലെന്ന് പറയുന്നവർ വീട്ടിലിരിക്കുന്നതാണ് നല്ലത് ഉള്ളിൽ കംഫർട്ടബിൾ അല്ലെങ്കിൽ പോലും അഭിനയം അഭിനയം മാത്രമായിട്ടാണ് ഞാൻ കാണുന്നതെന്നും രേണു പറയുന്നു തൻസീർ കൂത്തുപറമ്പ് സംവിധാനം ചെയ്ത വെബ് സീരീസ് ആണ് ഇനി ഇറങ്ങാനുള്ളത് ഒരു ഇംഗ്ലീഷ് വെബ് സീരീസിലും അഭിനയിക്കുന്നുണ്ട് ജംഗിൾ സ്റ്റോറീസ് എന്നാണ് പേര് ഇന്റർനാഷണൽ ലെവലിൽ പോകുന്ന സംഭവമാണിതെന്നും രേണു വെളിപ്പെടുത്തി